കേരളം അതിൻ്റെ സുസ്ഥിര വികസനം അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്ന അഭിമാനകരമായ കാര്യം സാമ്പത്തിക സർവേയുടെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു, പാർലമെന്റ് വെച്ചു. തൊട്ടടുത്ത ദിവസമാണ് parliament budget. Nirmala Sitharaman budget അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന്റെ പേരേയില്ല. കേരളവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അവരാലോചിക്കുന്നില്ല. കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുമെന്ന് നമ്മൾ പറയുന്നില്ല. നമുക്ക് കിട്ടേണ്ടുന്ന അവകാശമാണ്, അധികാരമാണ്, അത് നൽകാൻ തയ്യാറില്ല. ഫെഡറൽ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നില്ല. ഇരുപത്തിനാലായിരം കോടി ഉറുപ്പിക വ്യത്യസ്ത കാര്യങ്ങൾ പറഞ്ഞ്, വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് സഹായം ആവശ്യപ്പെട്ടു. നാഷണൽ ഹൈവേക്ക് വേണ്ടി നമ്മൾ കൊടുത്ത ഏതാണ്ട് ആറായിരം കോടി ഉറുപ്പിക അതെങ്കിലും കടം വരുമ്പ കടത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ കാണിക്കുന്ന കേരളം വാങ്ങിയ കടത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. അതുമില്ല. ഈ ആറായിരം തിരിച്ചു തരണം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തോട് മാത്രമേ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നാഷണൽ ഹൈവേ പണം ചോദിക്കുകയും വാങ്ങുകയും ചെയ്തിട്ടുള്ളൂ. അത് ഈ കേരളത്തിലാണ്. അത് തിരിച്ചു തരണം. അതുമില്ല. നമ്മുടെ റബ്ബർ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമായ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന പ്രൊജക്റ്റ് കൊടുത്തു. അതുമില്ല. ഒരു പൈസയില്ല. അതുപോലെ തന്നെ വിവിധ സാമ്പത്തിക ഘടനയിൽ നമുക്ക് തരാൻ സാധിക്കുമായിരുന്ന പല കാര്യങ്ങളും നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ആവശ്യപ്പെട്ടു. അതൊന്നും തരാൻ അവർ തയ്യാറില്ല. ഇങ്ങനെ കേരളത്തെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന, കേരളത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയെ തകർക്കുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന കേന്ദ്രമന്ത്രിമാർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾ വികസിച്ചിരിക്കുകയാണ്, നിങ്ങൾ ദരിദ്രമാണെന്ന് പറ എന്ന് പറഞ്ഞാൽ കേരളത്തെ ദരിദ്രമാക്കൂ, അപ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതാണ് ജോർജ് കുര്യന്റെ സ്റ്റേറ്റ്മെന്റ്. unnathakulajaathan കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, സുരേഷ് ഗോപിയുടെ സ്റ്റേറ്റ്മെന്റ്. ഇവരെല്ലാം എന്ത് രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്? ആ രാഷ്ട്രീയമാണ് manusmriti. അതാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു നിലപാട് നിങ്ങൾ ഓരോരുത്തരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാം എതിരെ ഇതിനെല്ലാം എതിരായി തീർച്ചയായിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കണം, ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തണം. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെടണം. അത് രാഷ്ട്രീയ കൂട്ടുകെട്ടല്ല. ഇന്ത്യയിലെ തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ ഉൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ജനകീയ പോരാട്ടങ്ങൾ, സമരങ്ങൾ ഭരണകൂട വ്യവസ്ഥക്കെതിരായി ശക്തമത്തായ രീതിയിൽ ആരംഭിക്കുകയും തുടർന്നു വരികയും ചെയ്യണം. അതിലൂടെ മാത്രമേ ജനകീയ ജനാധിപത്യ മുന്നണിയും ഒരു ജനകീയ ജനാധിപത്യ ഗവൺമെന്റും സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ വഴിയിലൂടെയാണ് ലോകം സോഷ്യലിസത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യക്കും സോഷ്യലിസത്തിലേക്ക് പോകാനാവുക. ഈ മുതലാളിത്ത പ്രതിസന്ധിക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്ന, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്ന ഈ അവസ്ഥയെ മാറ്റി ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോകാൻ അതിന്റെ മുന്നോടിയായി ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളും എല്ലാം ശക്തിപ്പെട്ട് മുന്നോട്ടേക്ക് വരേണ്ടതുണ്ട്. അതിനെല്ലാം ആവശ്യമായ രീതിയിലുള്ള ദേശീയ രാഷ്ട്രീയത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കണം, ശക്തിപ്പെടുത്തണം. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം. അതുവഴിയാണ് നമ്മുടെ പാർട്ടി പരിപാടി ചൂണ്ടിക്കാണിച്ചതുപോലെ ജനകീയ ജനാധിപത്യ മുന്നണിയും ജനകീയ ജനാധിപത്യ ഗവൺമെന്റും സോഷ്യലിസത്തിലേക്കുള്ള യാത്രയും നമുക്ക് ഇന്ത്യയിൽ സാധ്യമാവുക. അതല്ലാതെ വേറൊരു വഴിയുമില്ല.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ട് എന്ന് പറയാനില്ല. കാരണം സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിക്കുകയാണ്. എൺപത്തിയേഴ് ശതമാനം സമ്പത്ത് പത്ത് ശതമാനത്തിന്റെ കയ്യിലാണ് ഇന്ത്യയിൽ. എല്ലാ ഔദ്യോഗിക കണക്കും പറയുന്നത് അമ്പത് ശതമാനം ജനങ്ങളുടെ കയ്യിലുള്ളത് മൂന്ന് ശതമാനം സമ്പത്താണ്. അമ്പത് ശതമാനത്തിന്റെ കയ്യിൽ മൂന്നേ മൂന്ന് ശതമാനം സമ്പത്തിന്റെ കേന്ദ്രീകരണമാണ്. ഇതെല്ലാം ഈ രീതിയിലേക്ക് വ്യവസ്ഥയെ രൂപപ്പെടുത്തിയത് കോൺഗ്രസും ബി ജെ പിയും എല്ലാം ചേർന്നുകൊണ്ടാണ്.